അസ്സലാമലൈക്കും.
വലൈക്കുമുസ്സലാം.
എന്താ ഒക്കെ ഇവിടെ ഇരിക്കണ്?
ഒന്നുമില്ല, ഞാൻ പണിക്കാരൻ്റെ തോട്ടത്തിൽ അവിടെ പോയി വരികയാണ്. അപ്പൊ ആകെ കുഴങ്ങി, അപ്പൊ ഒന്ന് ഇരുന്നാണ്.
ഞാൻ ഒന്ന് തോട്ടത്തിൽ പോയണേ, അപ്പൊ കാൽമുക്കൂടെ ആകെ ചളിയായി, ഒന്ന് കെഗിയിട്ട് പോകാ ചേച്ചി.
തന്നെ. ആ അതാ വെള്ളമുണ്ടല്ലോ ഇവിടെ തന്നെ.
ആ എന്നാ വരട്ടോ.
ആ ശരി ശരി.
ഇതാക്കണ ശരി.
ഹാജിരെ, അസ്സലാമു അലൈക്കും.
ആ എന്താ കുട്ടികളെ?
ഞങ്ങൾ നിങ്ങളെ അന്വേഷിച്ചിട്ട് പെരേക്ക് പോയേ. അപ്പൊ നിങ്ങൾ തോട്ടത്തിലാണ് എന്ന് പറഞ്ഞപ്പോ അങ്ങനെ ഇങ്ങോട്ട് വന്നതാ.
അല്ല കുട്ടികളെ, എന്താണ് ആവശ്യം?
അതാ ഹാജിരെ, സക്കാത്തിന്റെ പൈസക്ക് വന്നതാണ്.
ആ സക്കാത്തിന് നിങ്ങൾ ഇങ്ങോട്ടാ വരുന്നത്? നാളെ പെരീക്കണ്ട് വരി. നിങ്ങൾക്കറിയില്ലേ, കഴിഞ്ഞ പ്രാവശ്യം 4.5 ലക്ഷം ഞാൻ കൊടുത്ത്. ഇപ്രാവശ്യമേ ഞാൻ 6.5 ലക്ഷം കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. നാളെ പെരീക്കാൻ തോളി വരി നിന്നിട്ട് മേടിച്ചോളി. അത് മാത്രല്ല, കുറെ യൂട്യൂബർമാർ വരുന്നുണ്ട്. ആ വീഡിയോയിൽ നിങ്ങൾ പെട്ടോട്ടേന്ന്.
എന്താ കുട്ടികളെ ആചാര്യ പറയണേ?
നാളെ സക്കാത്തിന് പെരയിൽ പോയിട്ട് വരിക്കാൻ ആചാര്യ പറയണ.
അങ്ങോട്ട് പെരേക്ക് വരാൻ പറഞ്ഞു.
ഞാൻ ഓൻ്റെ വർത്താനമൊക്കെ ഞാൻ കേട്ടു. എൻ്റെ മനസ്സിൽ ഓടിയെത്തിയത്, പണ്ടൊരാൾ കുറേ ആളുകളെ വീട്ടിലേക്ക് സൽക്കാരത്തിന് ക്ഷണിച്ചു. എന്നിട്ട് അയാൾ ഭാര്യനോട് പറയത്രേ, ഞാൻ ഒന്നാമത്തെ ഹജ്ജിനല്ല രണ്ടാമത്തെ ഹജ്ജിന് പോയപ്പോൾ കൊണ്ടുവന്ന പാത്രത്തിൽ കൊണ്ടുപോകാൻ. മൂപ്പരുടെ ലക്ഷ്യം എന്താ അറിയോ? മൂപ്പര് ഈ ദാനധർമ്മം ചെയ്യുന്നത് എല്ലാവരും അറിയണം എന്നുള്ളതാണ്. അങ്ങനത്തെ കുറച്ച് ആളുകൾ ഈ കാലഘട്ടത്തിലുണ്ട്. ഇതിന് സക്കാത്ത് എന്ന് പറയോ അതോ എന്താ പറയാന്ന് അതൊക്കെ പണ്ഡിതന്മാരാണ് അതിന് അഭിപ്രായം പറയേണ്ടത്. കാലൊക്കെ പോയൊരു പോക്ക്.